ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafilaയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ എച്ചിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് അലവിക്കുട്ടി മുസ്ലിയാരെ സൈദലവി മുസ്ലിയാരെ കാണാനാണ് അൽഹംദുലില്ലാ ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. നേരത്തെ മടവൂരിൽ വെച്ച് പരിചയപ്പെടുകയും നമ്മുടെ CM വലിയുള്ളയുടെ പെങ്ങടെ മകനായ റഷീദ് മുസ്ലിയാർ ആണ് ഇവരെ പരിചയപ്പെടുത്തി തരികയും ചെയ്തത്. റഷീദ് ഉസ്താദിൻ്റെയോടൊപ്പം കുറ്റിയാടിയിലല്ലേ, കുറ്റിയാടിയിൽ ഒരുമിച്ച് മദ്രസയിൽ ജോലിയെടുക്കാനും അതുപോലെ തന്നെ ആ കാലത്ത് CM വലിയുള്ളാഹിയെ കാണാൻ ഷെയ്ഖുന മൂപ്പൻ്റെ വീട്ടിൽ പോകാനൊക്കെ ഒരു ഭാഗ്യം കിട്ടിയ ഒരാളാണ്. അൽഹംദുലില്ലാ ഇന്ന് ഞങ്ങൾ ഇവിടെ എത്തി. ഇവരുടെ വീട്ടിൽ നിന്ന് നല്ല ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി ഇൻഷാ അല്ലാ നല്ല പ്രകൃത രമണീയമായ സ്ഥലം, ഇവിടുന്ന് CM വലിയുള്ളാഹിയുടെ അനുഭവങ്ങളും ഇൻഷാ അല്ലാ നിങ്ങളിലേക്ക് ഞങ്ങളെത്തിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ CM വലിയുള്ളാഹിനെ നേരിട്ട് കണ്ട് അനുഭവിച്ച ആളുകളുടെ അനുഭവങ്ങളാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കൂടുതൽ ആളുകൾക്ക് മഹാന്മാരെ അറിയാനും പ്രത്യേകിച്ച് CM വലിയുള്ളാഹിനെ അറിയാനും ഈ ചാനൽ ഒരു കാരണമാകട്ടെ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്.
എന്തായാലും ഒരു മുമ്പ് ഒന്ന് രണ്ട് തവണ വിളിച്ചപ്പോൾ ഒന്ന് രണ്ട് തവണ സുഖമില്ലായിരുന്നു. പിന്നെ വേറെ ദിവസം തവണ വിളിച്ചപ്പോൾ പിന്നീട് വരാൻ പറഞ്ഞു. ഇപ്പോഴാണ് അതിൻ്റെ സമയമായത്.
അതെ അതെ.
അൽഹംദുലില്ലാ. നിങ്ങൾ CM വലിയുള്ളാഹിയുമായിട്ട് ഷെയ്ഖുനാനെ കാണാനും അവിടെ പോകാനും ഭാഗ്യം കിട്ടിയത് എങ്ങനെയാണ്?
അൽഹംദുലില്ലാഹ്, ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്.
സ്വച്ഛത പറയാം.
1980 ഒക്ടോബർ 26-ാം തീയതി വിവാഹം കഴിഞ്ഞതിന് ശേഷം 81 ആദ്യത്തോടു കൂടി കുറ്റ്യാടിയിലേക്ക് ജോലി ആവശ്യാർത്ഥം ദേവർകോവിൽ എന്ന സ്ഥലത്ത് മദ്രസയിലേക്ക് പോയി. അവിടെ നിന്നാണ് നേരത്തെ ഉസ്താദ് പറഞ്ഞതുപോലെ CMൻ്റെ പെങ്ങളെ മകൻ അബ്ദുൾ റഷീദ് മുസ്ലിയാർ, ഞങ്ങൾ 22 മുഅല്ലിമുകളുടെ കൂട്ടത്തിൽ ദേവർകോവിൽ മദ്രസയിൽ റഷീദ് മുസ്ലിയാരായിട്ടുള്ള ബന്ധം ഒരു സാധാരണ എനിക്ക് തുടക്കത്തിൽ തന്നെ സാധാരണ ഇല്ലാത്തൊരു രീതിയിലുള്ള ഒരു പെരുമാറ്റമാണ് ഞങ്ങൾ തമ്മിലുണ്ടായത്. 22 മാലിന്യങ്ങളുണ്ട് പറഞ്ഞല്ലോ. ആ 22 മാലിന്യങ്ങൾ ഞാനും ഈ റഷീദ് മുസ്ലിയാരും എന്തോ അത് CMൻ്റെ ഇതായിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കണം ഇപ്പോൾ. കാരണം ആ വലിയൊരു ബന്ധം, അങ്ങനെ നമ്മളെ രഹസ്യങ്ങളും പരസ്യങ്ങളും വീട്ടിലെ എല്ലാ കാര്യങ്ങളും അങ്ങനെ ഞങ്ങൾ ശ്രദ്ധിക്കേണ്ട. അങ്ങനത്തെ ഒരവസരത്തിൽ എൻ്റെ ഭാര്യ പ്രസവിച്ചു. കുട്ടി പെൺകുട്ടിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവൾക്ക് 40 വയസ്സായിപ്പോൾ. അന്ന് ആ 40 പ്രസവിച്ച് 40 കഴിഞ്ഞതിന് ശേഷം ഒരു അപസ്മാര സുഖട് ഞാനെ കണ്ടില്ലേ, നമ്മൾ കുട്ടിയുടെ ആകുമ്പോൾ 4 മാസം 5 മാസം കൂടുമ്പോഴാണ് മദ്രസയിൽ നിന്ന് എന്തെങ്കിലും വരാൻ പറ്റുള്ളൂ.
ഓ ഏ ഇന്നത്തെ കാലത്തെ പോലെ ആഴ്ചയിലൊന്നുമില്ല.
ആ അന്ന് അങ്ങനെയാണേ. അന്നല്ല, അന്ന് 5 മാസം കഴിയുമ്പോഴൊക്കെ വരാൻ പറ്റുള്ളൂ.
ഓ
അപ്പോൾ അത്ര ദൂരം ഉണ്ട് അന്ന്. അന്ന് വലിയൊരു ദൂരമാണ്, ഇന്നിപ്പോൾ വലിയ ദൂരമായിട്ട് തോന്നൂല. ഏതായാലും അങ്ങനെ ഇവിടെ വന്നപ്പോൾ ആ സന്ദർഭത്തിൽ വന്നപ്പോൾ ഉമ്മയും എൻ്റെ ഉമ്മയും ഭാര്യയൊക്കെ പറയും മോൾക്ക് സുഖമില്ലാണ്ടായി, അപസ്മാര സുഖമായി. അങ്ങനെ ഒരു അതാണ് കഴിഞ്ഞ് പോയപ്പോൾ അത് സാരില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോയി, തിരിച്ചു പോയി. പിന്നെ വന്നപ്പോൾ ഒരു 5 മാസം കഴിഞ്ഞ് വന്നപ്പോഴാണ് ഈ മുട്ടുകുത്തി നടക്കുന്ന ഒരു 6 മാസത്തിന് പ്രായമായി.
ആ
അപ്പോൾ വന്നപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ ഈ മുട്ടുകുത്തി നടക്കുമ്പോൾ എന്ത് ചെയ്യും, ചിലപ്പോൾ ചുമരുമ്പോൾ പോയിട്ട് ഇടിക്കുക, അങ്ങനെ മലന്ന് വീഴുക, വായിന്നൊക്കെ നേരെ പൊന്തുക എന്നുള്ളത് വന്നപ്പോൾ ഞാനത് നമ്മുടെ റഷീദ് മുസ്ലിയാരോട് ഇവിടെ വന്ന് ചെന്നതിന് ശേഷം പറഞ്ഞു, റഷീദ് സാർ അങ്ങനെ ഒരു വിഷയമുണ്ടല്ലോ, ആ നമുക്ക് ഇക്കായിനെ കാണാം. ആ ഇക്കായി ഓരങ്ങനെ പറയാം, ഇക്കായിനെ കാണാമെന്നാ പറയാം.
ഇക്കായിന്ന് പറയാ.
അപ്പം ഞാൻ അപ്പോഴാണ് ചോദിക്കുന്നത് ആരാ ഇക്കായി? പക്ഷേ അന്ന് നമുക്കിതറിയില്ല ആരാണ് ഇക്കായി എന്നല്ല, ആരാണ് ഇക്കായി. അപ്പോൾ ഞങ്ങൾ ചോദിച്ചാണ് ആരാ റഷീദ് ഇക്കായി? അതെൻ്റെ ഉമ്മയുടെ ആങ്ങളെയാണ്. ആൾ കുറച്ച് ഇതിലൊക്കെ അറിയപ്പെട്ട അന്ന് ആ വലിയ എന്നുള്ള അതൊന്നും അന്ന് പ്രസിദ്ധില്ല. ഏതായാലും ആൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങളെ സദറടക്കം ഞങ്ങൾ 6 ആൾക്കാരും എന്ത് ചെയ്തു, ഒരു മുഹറം 10-ന് ഒരുമിച്ച് പോയി.
ഒരുമിച്ച് കൂടും.
ഈ പിന്നെ ഇവിടെ നമ്മൾ അന്ന് ഈ പറഞ്ഞ നേരത്തെ നിങ്ങൾ പറഞ്ഞല്ലോ മൂപ്പൻ്റെ വീട്ടിലാണ് ഒരുമിച്ച് ചെന്നപ്പോൾ ഓരോരുത്തർ അന്ന് ഇതേമാതിരി ഇങ്ങനെ ക്യൂ ഇങ്ങനെ നിൽക്കും, ഓരോരുത്തർ അവരുടെ കാര്യങ്ങൾ പറയും.
ആ
അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ സദറിനെ, സാർ ഇവിടെ മഞ്ചേരിക്കാരെ സദറുണ്ടായിരുന്നു, ആളോട് വന്ന് ഞങ്ങൾ കിടക്കുക, റഷീദിൻ്റെ കൂടെയാണ് പോണത്. അപ്പോൾ ആദ്യം തന്നെ റഷീദ് ക്യൂവിൽ ആദ്യം തന്നെ റഷീദ് നിൽക്കുന്നുണ്ട്. അപ്പോൾ റഷീദ് എന്നാണ്ട് ഇങ്ങനെ അത് ഇത് എൻ്റെ പിന്നെ മദ്രസയിലുള്ള ആൾക്കാരാണ് എന്ന് പറഞ്ഞിട്ട് സദറിനെ ആദ്യം പരിചയപ്പെടുത്തി കൊടുത്തു. അപ്പോൾ സദറിനോട് എന്താണ്, അപ്പോൾ ആളെന്തോ ഒരു കാര്യം പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു, ഒന്ന് ദ്വാരന്ന് കൊടുത്തു ആൾക്ക്, അള്ളാഹ് ഖൈറിലാക്കട്ടെ എന്തൊരു വാക്ക് പറഞ്ഞു. പിന്നെ മൂന്നാമതായിട്ടാണ് ഞാൻ വരുന്നത്. എന്നോട് ചോദിച്ചു പിന്നെ എന്താണ് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മോൾക്ക് ഇങ്ങനെ സുഖമില്ല, അപസ്മാര രോഗമാണെന്ന് വീട്ടിൽ ഞാൻ കണ്ടിട്ടില്ല, ഇങ്ങനെ വീട്ടിൽ ഉമ്മയും പിന്നെ ഭാര്യയൊക്കെ പറഞ്ഞത്. അപ്പോൾ എന്നോട് പറഞ്ഞത് വെച്ചാൽ ഞാൻ ഇന്നും ആലോചിക്കണത് അത് വേണ്ട എന്ന് പറയുമ്പോൾ റഷീദ് പറഞ്ഞു അഞ്ഞൂറ് പോരെ, വേറെ ഒന്നും പറയുന്നതില്ല. റഷീദ് അങ്ങനെ ഓരോരുത്തരെ ഒരു ഇത് പറയുള്ളൂ, ഓരോരുത്തർ ഓരോ വർത്തമാനം പറയുള്ളൂ, അത് വേണ്ട, അതല്ലെങ്കിൽ മാറ്റി, ഇങ്ങനത്തെ വർത്തമാനം പറയുള്ളൂ. അതപ്പം ഞാൻ എൻ്റെ അനുഭവത്തിൽ കേട്ടതാണ്. അപ്പോൾ സദറിനോട് പറഞ്ഞപ്പോൾ സദർ വേഗം മാറിയിരുന്നു. പിന്നെ തൊട്ടടുത്ത ആൾ വന്നു, ആൾ മാറിയിരുന്നു. പിന്നെ മൂന്നാമതായിട്ട് ഞാൻ വരുന്നത്. എൻ്റെ ഈ കാര്യം പറഞ്ഞപ്പോൾ അത് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ റഷീദിലൊരു എന്നാ പോരെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബാക്കി ഞങ്ങൾ 6 ആൾക്കാരും അങ്ങനെ കണ്ട് അതങ്ങനെ പോന്നു.
പിന്നെ അതിന് ശേഷം ഞാൻ വിളിച്ച് ചോദിക്കുമ്പോൾ ആ രോഗം ഇന്ന് വരേക്കും എന്തില്ല, അങ്ങനത്തെ ഒരു രോഗം ഉണ്ടായിട്ടില്ല എൻ്റെ മോൾക്ക്.
വന്നിട്ടില്ല.
പിന്നെ ഞങ്ങൾ എന്താ വെച്ചാൽ ആ ബന്ധം, ഈ ബന്ധം ഇങ്ങനെ വരുമ്പോൾ മരിക്കുന്ന ആൾക്ക് ഒരു ഖുത്തുബ, ഏറ്റവും ഒരു ചെറിയ നിസ്കാരപ്പള്ളി അല്ല, ഒരു ചെറിയ പള്ളിയുണ്ട്. ആ പള്ളിയിൽ ഖുത്തുബൊക്കെ മൂപ്പരെടുക്കുമ്പോൾ ചിലപ്പോൾ എന്നെ വിടും, ആൾ നാട്ടിൽ പോവുകയാണെങ്കിൽ ഒന്ന് പോയിട്ട് ഖുത്തുബൊക്കെ ഒരുക്കട് വാ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ആ വലിയൊരു ബന്ധമായി. ആ ബന്ധം അങ്ങനെ കഴിഞ്ഞ് പിന്നെ 88-ലാണ് ഞങ്ങൾ തന്തിയുടെ ജോലിയിൽ നിന്ന് പിരിയുന്നത്. ഞാനെന്ത് ചെയ്തു, ഇങ്ങോട്ട് നമ്മളെ നാട്ടിൽ വന്നപ്പോൾ കാര്യകുളം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ ജോലിയിൽ നിന്നു. ആൾ വേറെ എടുക്കുക, കണ്ണൂർക്ക് അടുക്ക ആൾ പോയി ചെയ്തു.
ഓ ഓ
പിന്നെ എല്ലാ അതിലെന്ത് ചെയ്യും, വർഷത്തിൽ ഇങ്ങനെ വിളിക്കൽ മാത്രമേ ഉള്ളൂ. ആ ഒരു ഇതാണ് നമ്മുടെ അല്ല
നിങ്ങൾ ഒരു തവണയല്ലേ കണ്ടിട്ടുള്ളൂ? അല്ല, ഈ ഫസ്റ്റ് ഒറ്റ തവണ പോയപ്പോഴല്ലേ ഈ ഒറ്റ കണ്ടപ്പോഴല്ലേ ഈ അനുഭവം ഉണ്ടായത്?
ആ ഫസ്റ്റിൽ ഒറ്റ ഇതിൽ കണ്ടുള്ളൂ. ആ ഈ അനുഭവം
ഈ രണ്ടാർക്കര വീരാ മൗലവി എന്ന് പറഞ്ഞൊരു ചെങ്ങായി ഉണ്ട്, കേട്ടിട്ടുണ്ടോ?
ഉണ്ട് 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 എനിക്കുണ്ട്.
രണ്ടാർക്കര വീരാ മൗലവി.
അയാളെ അളിയൻ്റെ എൻ്റെ കൂട്ടുകാരൻ ഇവിടെ തൊട്ടടുത്തുണ്ട് എൻ്റെ പള്ളിയിൽ.
ആ, അയാൾ ഒരു വഹാബിയാണ്.
ആ അയാൾ പുസ്തകങ്ങൾ കേൾക്കലുണ്ട്.
ആ, രണ്ടാർക്കര അയാൾ പറയുന്നുണ്ട്, ഞാൻ CM വലിയുള്ളാനെ CM 20ഓളം തവണ കണ്ടെന്ന്.
ആ ആ ആ ആ
എന്നേ എന്നിട്ട് അയാൾക്കൊന്നുമില്ല, 20ഓളം തവണ. അബൂജഹൽ കണ്ടതുപോലെ കണ്ടിട്ട് കാര്യമില്ലല്ലോ.
ആ ഇല്ല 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 അത് അതെ കാര്യമില്ല ഇല്ല ഇല്ല അതന്നെ ആളെ പറിച്ചിട്ട് ഞാനും കേട്ടിട്ടുണ്ടത്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അബൂജഹൽ കണ്ടതുപോലെ കണ്ടിട്ട് കാര്യമുണ്ടോ?
അപ്പോൾ അത് ആ
അയാൾ എന്തട്ടെ സുന്നത്തി ജമാഅത്തിൻ്റെ ആളുകളെയും മറ്റുള്ള ആളുകളെയും അദ്ദേഹം കാപട്യമാക്കുകയാണ്. കാരണം ഒരു സുന്നി വസ്ത്രധാരിയായിട്ട് ഒരു മദ്രസ കണ്ട ഒരു മദ്രസ മൗല്യമോ അല്ലെങ്കിൽ ഒരു സുന്നിധാരിയായിട്ടുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് വന്നിട്ട് തനി വഹാബിസുമാണ് അയാൾ പറയുന്നത്.
അതെ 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 ബാബിൻ്റെ തന്നെ
അപ്പം നിങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ ഒറ്റ തവണയാണ്, ആദ്യത്തെ ഒറ്റ തവണ കണ്ട നിങ്ങളുടെ കുട്ടിയുടെ അസുഖം മാറിക്കിട്ടിയെന്ന്.
ഒറ്റ അതെ അതെ അതന്നെ
അയാൾ 20ഓളം തവണ കണ്ടിട്ട് അയാൾക്ക്. അപ്പം ഞാൻ പറയുന്നത് എന്താ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അയൽവാസിയായിരുന്നു ആര്?
അതെ ഈ
ഈ മക്കത്ത് ഉംറക്ക് പോയവർക്കറിയാം, അബൂജഹലിൻ്റെ വീട് ഇപ്പോൾ ബാത്റൂമായി മാറിയിട്ടുണ്ട് അവിടെ.
അതന്നെ വീട് അതന്നെ അതെ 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 അതെ
ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനെ ആദ്യമായിട്ട് വരുന്നത് തലയെടുക്കാൻ വേണ്ടിയാണ് വരുന്നത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെ അതെ അതെ
പക്ഷേ അള്ളാഹു നന്നാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഉമറും ഫിൽ ജന്ന, ഉമർ സ്വർഗത്തിലായി.
അതന്നെ അത് ഇതായിട്ട് കൊടുക്കണം.
അപ്പം അള്ളാഹു ഇപ്പം 20അല്ല ഇനി, അത് അള്ളാഹു ഇതായി കൊടുക്കണം, 20അല്ല ഇനി 200അല്ല ഇനി എത്ര തവണ കണ്ടെന്ന് പറഞ്ഞാൽ അള്ളാഹു കാണേണ്ടതുപോലെ കാണിച്ചു കൊടുക്കണം അല്ലേ?
എന്താ അതന്നെ എടുക്കാണ്ട് കണ്ടിട്ട് കാര്യമില്ല. ഇല്ല അതെ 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 അതന്നെ അതന്നെ ആ ആ അതന്നെ.
അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് ഉണർത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഇനി പറയും.
അല്ല അങ്ങനെ ആ വർഷം കഴിഞ്ഞു. ഞങ്ങളിങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ഒരു 8 വർഷത്തിൻ്റെ ആ ഒരു ബന്ധം അങ്ങനെ പിന്നെ അത് നിലനിൽക്കുകയാണ്. അപ്പോൾ വല്ല കല്യാണങ്ങളോ അതല്ലെങ്കിൽ വല്ല പ്രത്യേകിച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യും, ആദ്യമായിട്ട് ഞങ്ങൾ അങ്ങോട്ടാണ് പോയത്. ഇവിടുന്ന് ഒരു കുടുംബമായിട്ട് അവിടുത്തെ മോളെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ മോളെ കല്യാണത്തിന് വരണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് പോയി. അതേമാതിരി എൻ്റെ മോൻ്റെ കല്യാണം വന്നപ്പോൾ ഇങ്ങോട്ട് വന്നു. അങ്ങനെ ആ ബന്ധം അങ്ങനെ പുതുക്കി പുതുക്കി പിന്നെ 95-ൽ ഞാൻ ഗൾഫിൽ പോവാണ്. 88-ൽ അവിടുന്ന് പോകുന്നത് 95-ൽ ഗൾഫിൽ കാര്യത്ത് നിന്ന് മദ്രസയിൽ നിന്ന് 95-ലാണ് ഞാൻ ഗൾഫിൽ പോകുന്നത്. ആ ഗൾഫിൽ പോയ ആ ഇതിലാണ് CM മരിച്ചിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ മുമ്പ് നമുക്ക് എന്താ വെച്ചാൽ CM മരിക്കണ മുമ്പ് അല്ല, ഞാൻ ഫസ്റ്റിൽ കണ്ടു എന്നറിയില്ലേ, ഫസ്റ്റിൽ ഉസ്താദിനെ CMനെ കണ്ടപ്പോൾ അത് നമുക്കൊരു കാഴ്ചപ്പാടുണ്ടല്ലോ, അധികമൊന്നും എന്തില്ല, ആ മുഖഭാവവും ആ പിന്നെ ക്ഷീണമൊക്കെ ഉള്ള മാതിരിക്ക് തോന്നുമ്പോൾ ഇത് അധികമൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു എൻ്റെ മനസ്സിലപ്പോൾ ഉണ്ടായിരുന്നു. പിന്നെ അത് അങ്ങനെ കുറേ കാലം കഴിഞ്ഞ് ആ സമയത്ത് പിന്നെ ഞാൻ രണ്ടാമതൊന്ന് കണ്ടു. ഇനിയിപ്പോൾ അതിൻ്റെ നേരത്തെ ചോദിച്ചില്ലേ, അത് രണ്ടാമതാണോ മൂന്നാമതാണോ എനിക്കറിയില്ല. മൂന്നാമത് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷത്തിലുള്ള ഒരു പെരുമാറ്റം കണ്ടത്. മൂന്നാമത് കണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മർക്കസ് സമ്മേളനത്തിന് പോവുകയാണ്. ഞാൻ ഇതേമാതിരി തന്നെ നേരത്തെ പറഞ്ഞ മാതിരിക്ക് തലേന്നാണ് ഇപ്പോൾ പോവുക, എന്നിട്ട് അവിടെ കൂടലാണ്. അങ്ങനെ മർക്കസ് സമ്മേളനത്തിന് പോയി. അപ്പോൾ അതിന് മുമ്പ് ഞാനൊരു അനുഭവം വേറെ പറഞ്ഞുതരാം. ഈ റഷീദിലൊരു കാര്യം പറഞ്ഞിരുന്നു, അതിൻ്റെ ഓർമ്മയിൽ അപ്പുണ്ട്. അതായത് എന്തെങ്കിലും അത് നമ്മൾ കാണാതിരിക്കുക, ഒരു സാധനം വല്ലതും കാണാണ്ട് വരികയാണെങ്കിൽ പിന്നെ അന്ന് പിന്നെ ഈ CM എൻ്റെ ഉപ്പ മരിച്ചിട്ടുണ്ട്, ആ ഇതിലാണ് പറയുന്നത്. പിന്നെ ഉപ്പാൻ്റെ പേരിൽ എന്ത് ചെയ്യാൻ മതി, ഒരു ഫാത്തിഹ ഓതിയാൽ മതി, അപ്പം എന്ത് ചെയ്യും കിട്ടും. അപ്പം അതിനൊരു അനുഭവം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഈ മർക്കസ് സമ്മേളനത്തിന് പോയപ്പോൾ പിന്നെ കണ്ടമാനം ആൾക്കാരില്ലല്ലേ, എന്നോട് പറഞ്ഞു പള്ളിൻ്റെ വലത്ത് ഭാഗത്ത് ആ തൂണിൻ്റെ അടുത്ത് നിന്നാൽ മതി എന്ന് പറഞ്ഞു എന്നോട്. ഏത് അപ്പോൾ ഓന അങ്ങനെ റഷീദ് അവിടെ ഇവിടെയൊക്കെ കറങ്ങിയിട്ട് വരുമ്പോൾ ഞാൻ അവിടെ നമ്മൾക്ക് എന്ത് ചെയ്യുക, വീട്ടിൽ നിന്നിട്ട് പോവുക എന്നാണ് പറയുന്നത്. 10 മണി വരെ, അതായത് 8 മണിക്ക് ഞാൻ ആ പള്ളീൻ്റെ മുമ്പിൽ, അവിടെ ആമിലി പള്ളി ഉണ്ടല്ലോ, അതിൻ്റെ മുമ്പിൽ ആ റഷീദ് പറഞ്ഞ സ്ഥലത്ത് നിന്നിട്ട് പിന്നെ 10 മണി വരെ, 8 മണിക്ക് ചെന്ന് നിന്നിട്ട് 10 മണി വരെ വന്നപ്പോൾ ആളെ കാണില്ല. ഞാൻ അങ്ങനെ ഞാനും നടന്ന് വരും, പിന്നെ അവിടെ നിൽക്കും, അങ്ങനെ തന്നെ ആളെ കണ്ടില്ല. അവസാനം ഞാൻ എന്നോട് ഇങ്ങനെ റഷീദ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞില്ല, ഒരു ഫാത്തിഹ ഓതാൻ. അപ്പോൾ അതിന് റഷീദ് കാണണം എന്നുള്ളത്. അപ്പോൾ ഈ ഞാൻ ഫാത്തിഹ ഓതി, അതായത് പിന്നെ ഇങ്ങനെ റഷീദോട് പറഞ്ഞ ഫാത്തിഹ ഓതി തീരുമ്പോൾ ഇത് എവിടെ പോയിക്കണേ പറഞ്ഞിട്ട് എൻ്റെ കൈ പിടിച്ചിട്ട് വലിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു എത്ര നേരം ഞാൻ ഇവിടെ വന്നിട്ട് 8 മണി, അപ്പോൾ ഞാനിവിടെ കുറേ വന്ന് തിരയണ്ടല്ലോ എന്ന്. അപ്പോൾ ആ ഉണ്ടെന്ന് അവർ പറയണേ, പക്ഷെ നമുക്കിത് അറിയണില്ല.
നിങ്ങൾ അങ്ങോട്ടൊക്കെ മാറുമ്പോൾ അവരിവിടെ വരും.
പിന്നെ ഞാൻ ഈ ഒരു ഇതെടുത്തു, അതായത് ഞാൻ എന്തെങ്കിലും വരികയാണെങ്കിൽ പിന്നെ ഇപ്പം വല്യപ്പച്ചെന്ന് അവർ പറയാം, വല്യപ്പച്ചൻ്റെ പേരിലൊരു യാസിൻ ഓതിയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ആ അല്ല ഒരു ഫാത്തിയ, ആ ഫാത്തിയ ഓതി കഴിയുന്ന മുമ്പ് തന്നെ പറഞ്ഞ കയ്യിൽ വന്നിട്ട് ഇങ്ങട് വാ, ഇവിടെ അല്ല നിൽക്കേണ്ടത്, നമുക്ക് വീട്ടിലേക്ക് പോവാ എന്ന് പറഞ്ഞാൽ 10 മണിയാണ്.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.